വഖഫ് ബോർഡ് അനധികൃതമായി അവകാശവാദമുന്നയിക്കുന്ന മുനമ്പത്തെ നാനൂറ് ഏക്കറോളം വരുന്ന ഭൂമിയിൽ മുനമ്പം ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സമരത്തെ പിന്തുണയ്ക്കുമെന്ന് B J P B J P പ്രതിനിധി സംഘം ഈ പ്രദേശത്ത് സന്ദർശനം നടത്തി. വഖഫ് ബോർഡ് അനധികൃതമായി അവകാശവാദമുന്നയിക്കുന്ന മുനമ്പത്തെ നാനൂറ് ഏക്കറോളം വരുന്ന ഭൂമിയിൽ മൂന്ന് തലമുറകളായി താമസിക്കുന്ന അറുന്നൂറോളം കുടുംബങ്ങളിലെ അംഗങ്ങൾ ജനിച്ചു വളർന്ന ഭൂമിയിൽ ജീവിക്കുന്നതിനു വേണ്ടി മുനമ്പം ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സമരത്തെ ബി ജെ പി പിന്തുണയ്ക്കുമെന്ന് പാർട്ടി സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജ്, സംസ്ഥാന വക്താവ് കെ വി എസ് ഹരിദാസ്, ജില്ലാ president advocate K S Shaiju എന്നിവർ അറിയിച്ചു.
വ്യക്തമാക്കേണ്ട ഉത്തരവാദിത്തം ഇവർക്കുണ്ട്. അത് നിങ്ങളുടെ ഭാഗത്തു നിന്നും അവർക്ക് മേൽ സമ്മർദ്ദം ഉണ്ടാകണം. മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണം, ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. അതാണ് ഇതിലെ ഒരു ഒരു പ്രധാന കാരണം. ഈ ബില്ല് പാസ്സാകും. ഇപ്പോൾ കോൺഗ്രസ്സുകാർ പിന്തുണച്ചാലും ഇല്ലെങ്കിലും ആ ബില്ല് പാർലമെൻറ്റിൽ പാസ്സാകും. പക്ഷെ അവരവിടെ ഉം, മുനമ്പത്തെ പോലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്കൊപ്പമാണോ, അതോ ഒരു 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 മുസ്ലിം വിഭാഗത്തിനൊപ്പം മാത്രമാണോ എന്നത് വ്യക്തമാക്കാനുള്ള ഒരു അവസരം അവർക്ക് പാർലമെൻറ്റിൽ കിട്ടും. അവരവിടെ നിഷ്പക്ഷമായ നിലപാടെടുക്കുമോ, സത്യസന്ധമായ നിലപാടെടുക്കുമോ എന്നതാണ് ബോധ്യപ്പെടുത്തേണ്ടത്.
ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ നിർദ്ദേശാനുസരണം മുനമ്പത്ത് സമരസമിതി നേതാക്കളെ സന്ദർശിച്ച ശേഷം വാർത്താലേഖകരുമായി സംസാരിക്കുകയായിരുന്നു അവർ. തീവ്രവാദി സംഘടനകളിൽപ്പെട്ടവരാണ് ഇപ്പോൾ വഖഫ് വസ്തുവാണെന്ന പേരിൽ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. മുനമ്പം വഖഫ് സംരക്ഷണ സമിതിയുടെ പേരിൽ ഈ ഭൂമിയുടെ അവകാശത്തിനായി അപേക്ഷ നൽകിയവരുടെ തീവ്രവാദ ബന്ധം അന്വേഷിക്കുവാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്നും അവർ ആവശ്യപ്പെട്ടു. പാർലമെന്റിൽ അവതരിപ്പിച്ച വഖഫ് ഭേദഗതി ബില്ലിനെ പിന്തുണച്ചുകൊണ്ടുള്ള കെ സി ബി സിയുടെയും ബിഷപ്പ് കൌൺസിലിന്റെയും നിലപാടുകളെ ബി ജെ പി നേതാക്കൾ സ്വാഗതം ചെയ്തു. ക്രൈസ്തവ സഭകൾ പരസ്യമായി വഖഫ് ഭേദഗതി ബില്ലിനെ പിന്തുണയ്ക്കാൻ തയ്യാറായ സാഹചര്യത്തിൽ L D F, U D F മുന്നണികളും അവരുടെ വോട്ട് നേടി ജനപ്രതിനിധികളായവരും നിലപാട് വ്യക്തമാക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഒ ബി സി മോർച്ച ജില്ലാ പ്രസിഡന്റ് കെ കെ വേലായുധൻ, ജില്ലാ കമ്മിറ്റി അംഗം എ പി സുധി, ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന സെക്രട്ടറി ഡെന്നി ജോസ് വെളിയത്ത്, ജില്ലാ general secretary Jason, parish council secretary Joseph Benny, ഭൂസംരക്ഷണ സമിതി ചെയർമാൻ റോക്കി ജോസഫ് പാലക്കൽ, ഇടവക അസിസ്റ്റന്റ് വികാരി ഫാദർ ആന്റണി പോളക്കാട്ട്, കേന്ദ്രസമിതി പ്രസിഡന്റ് സിജി ജിൻസൺ, ജിൻസി ആന്റണി തുടങ്ങിയവർ സംബന്ധിച്ചു.
അതുപോലെ തന്നെ കമ്മ്യൂ- ഇവിടെ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഏഹ്, ഇപ്പം ഏഹ്, നിലപാടതാണ്. ആ നിലപാടിന് വേണ്ടി ഇവിടെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തങ്ങളോടൊപ്പം നിന്ന ഒരു സമൂഹത്തെ, അതിപ്പോൾ ആരെന്നുള്ളതല്ല, ഇവിടെ ജീവിച്ച് ഇവർക്ക് വോട്ട് ചെയ്തിട്ടുള്ള, കഴിഞ്ഞ കാലങ്ങളിൽ എൽ ഡി എഫിനോ യു ഡി എഫിനോ വോട്ട് ചെയ്തിട്ടുള്ള ഒരു സമൂഹത്തെ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് ഈ നിയമത്തെ അനുകൂലിക്കുന്ന, നിയമത്തെ എതിർക്കുന്ന സമീപനം ജനപ്രതിനിധികളും ഇവിടുത്തെ മുന്നണി, ഒരു ജനപ്രതിനിധി മാത്രമല്ല, ഒരു ജനപ്രതിനിധിയുടെ നിലപാടല്ല അത്. ഇപ്പം ഞാനിപ്പോൾ പറഞ്ഞ് ഇവിടുത്തെ ഇവിടെ ഈ ഇവിടെ പ്രതിദാനം ചെയ്യുന്ന എം പി, ആ ജനപ്രതിനിധിയുടെ മാത്രം നിലപാടല്ല, ആ പാർട്ടിയുടെ നിലപാടാണ് ആ ജനപ്രതിനിധി തീർച്ചയായിട്ടും അവിടെ. അപ്പോൾ ആ പാർട്ടിയുടെ നിലപാട്.
കടന്നു വരുന്നത്. കാരണം ഒത്തിരി ആഗ്രഹിച്ച് സ്വപ്നം കണ്ട് കെട്ടിപ്പടുക്കിയ അവരുടെ വീടും അവരുടെ സ്വപ്നങ്ങളായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരു സുപ്രഭാതത്തിൽ ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞു, ഒരു കൊള്ളസംഘം വന്ന് കട്ടെടുക്കുന്നത് പോലെയാണ് ഇപ്പോൾ വഖഫ് ആക്ട് മൂലം സംഭവിക്കുന്നത്. അപ്പോൾ അതുമൂലം വേദന അനുഭവിക്കുന്ന ഒത്തിരി കുടുംബങ്ങൾ, ഇപ്പോൾ ഇവിടെ പറഞ്ഞ അറുന്നൂറോളം കുടുംബങ്ങൾ ഇവിടെയുണ്ട്. അവരിൽ പലരും ഇവിടെയുണ്ട്. കുറേ പേര് വരുവാൻ സാധിക്കും. അവർ അന്നന്നേ അപ്പത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവരാണ് എല്ലാവരും. അതുകൊണ്ട് തന്നെ പലവിധങ്ങളായിട്ടുള്ള ജോലിക്കായിട്ട് അവർ പോയിരിക്കുന്നു. അപ്പോൾ അവർ പറയുന്ന ചില കാര്യങ്ങൾ ഇതാണ്. ഒന്ന്, അവരുടെ ആധാരം എങ്ങും എടുക്കുന്നില്ല, നിങ്ങൾക്ക് വഖഫ് ഭൂമിയാണ് എന്നതുകൊണ്ട്.
ഈ ചീനവല വലിക്കാൻ വേണ്ടിയാണ് തൊട്ടടുത്ത് കയറി കൂര വെച്ച്. ഞാൻ ഇന്നാണ് ഒരു കാര്യം കൂടി അറിയുന്നത്, തോളയിലായിരുന്നു വീട്, എപ്പോൾ വേണമെങ്കിലും പൊളിച്ചുകൊണ്ട് പോകണം. ഓല മടലും മടലും ഒക്കെ വെച്ച് കെട്ടിയാണ് ഇവിടെ താമസിച്ചിരുന്നത് വെച്ചത്. അവരുടെ അവരുടെ കഷ്ടപ്പാട്, അവരുടെ കോൺട്രിബ്യൂഷൻ, അവരുടെ തിക്ത അനുഭവത്തിൻ്റെ ഫലമാണ് ഇന്നീ കാണുന്ന റോഡ്, സീവാള്, കരണ്ട്, വാട്ടർ, ഈ വെള്ളം, ഈ പാലങ്ങളെല്ലാം. ഇപ്പം ഇതിൻ്റെ ഈ ഭൂമിയുടെ വിലയും കാര്യങ്ങളും എല്ലാം ഇന്നിപ്പോൾ ലോകം മൊത്തം ചെറായി ബീച്ച് ഒരു ഫേമസ് ആയിക്കൊണ്ടിരിക്കുക. നേരത്ത് ഇത് പിടിച്ചെടുക്കാൻ ഇവർ കാണിച്ച സമയത്ത് ഇതൊന്നും ഇവർ ശ്രദ്ധിച്ചു.
കാരണം ഞങ്ങൾക്ക് നേടിയെടുത്തേ പറ്റൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഞങ്ങളിത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും നാൾ ഞങ്ങൾ കാത്തിരുന്നു, ഒരു സമര നടപടികളിലേക്ക് പോകാണ്ട് തന്നെ ഞങ്ങൾ കാത്തിരുന്നു. ഇപ്പോൾ ഒരുപാട് പേര് ഞങ്ങൾ സപ്പോർട്ടുമായി വന്നപ്പോൾ ഞങ്ങൾ ആ സമര പരിപാടികളിലേക്ക് തന്നെ ഇറങ്ങുവാൻ തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഞങ്ങളുടെ മക്കൾക്ക് പഠിക്കണമെങ്കിൽ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളും അതുപോലെ തന്നെ അനുബന്ധ തൊഴിലാളികളും കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന വ്യക്തികളാണ് ഞങ്ങളുടെ നാട്ടിലുള്ളത്. അപ്പോൾ പെൺമക്കളെ കെട്ടിച്ചയക്കണമെങ്കിലോ മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കണമെങ്കിലോ ബാങ്കുകളെയാണ് ഞങ്ങൾ ആശ്രയിക്കാറ്. കാരണം ഞങ്ങളുടെ ആധാരം പണയം വെച്ച് തന്നെയാണ് ഞങ്ങളുടെ മക്കളെ പഠിപ്പിക്കാനും പെൺമക്കളെ കെട്ടിക്കാനും വീട് പണിയുവാനൊക്കെ ഞങ്ങൾ അവസരം കണ്ടെത്തുന്നത്. അത് ഞങ്ങൾ പണിയെടുത്ത് വീട്ടും. പക്ഷേ ആധാരം പോലും എടുക്കാത്തൊരു സാഹചര്യം വന്നപ്പോൾ ഇവിടെ.